ആ വെച്ചാൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വെച്ചാൽ നമ്മൾ all kerala cycle ride നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇന്നെന്തൊക്കെ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ നമ്മൾ ഷൂവും കൂടി വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്ലീപ്പിംഗ് മാറ്റാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അത് നമുക്ക് അൺബോക്സ് ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ sleeping mat നമുക്ക് ഓപ്പൺ ചെയ്യാം. നമ്മൾ ഓൾറെഡി അൺബോക്സ് ഫുള്ള് പൊട്ടിച്ച് നോക്കിയതാണ് ഈ സാധനം വന്നപ്പോൾ തന്നെ. അതുകൊണ്ട് ഇങ്ങനെ ഒരു ചെറിയ കയറ് പോലെ കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ തൂക്കി പിടിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അതങ്ങനെ അയച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം വീതിയുണ്ട്, അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. ഇത് നല്ല സോഫ്റ്റ് സാധനമാണ്. എത്ര നീളമുണ്ടാവും ഞാൻ കാണിച്ചത്. അത്യാവശ്യം നീളമുണ്ട്. ഞാൻ ശരിക്കും നിവർത്തിയിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇത്ര വരുന്നുണ്ട് ഇതിന് നീളം വരുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വീതിയും നീളമൊക്കെ ഉണ്ട് ഈ സാധനം. നല്ല സോഫ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് നമ്മളെ ഷൂ റിവ്യൂ ചെയ്യാം. ഇനി നമുക്ക് നമ്മളെ ഷൂ റിവ്യൂ ചെയ്യാം. എല്ലാ സാധനങ്ങളും നമ്മൾ പൊട്ടിച്ചിട്ടാണ് എടുത്തുള്ളത്. കണ്ടോ, ഇതാണ് നമ്മളെ ഷൂ. ഒരു ഷൂ ഉണ്ടായിരുന്നു, ആ ഷൂ പട്ടി അടിച്ച് അടിഭാഗമൊക്കെ കടിച്ചായി നാശമായി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാങ്ങിക്കണം ഈ ഷൂ ഒന്ന്. ആകെ 300 അങ്ങനെ എന്ത് റേറ്റുള്ളൂ. കണ്ടോ, അത്യാവശ്യം നല്ല ഷൂ ആണ്. കണ്ടോ, അത്യാവശ്യം നല്ലൊരു ഷൂ ആണ് വരുന്നത്. ഇപ്പോൾ അൺബോക്സിങ് video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അൺബോക്സിങ് ആൻഡ് റിവ്യൂ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു റിവ്യൂ video ആയിട്ട് നമ്മൾ കാണുന്നതായിരിക്കും. അപ്പോൾ video എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ക്ലിക്ക് ചെയ്ത് നാം മാത്രമേ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ കേൾക്കും. അടുത്തൊരു നല്ല video വീണ്ടും കാണാം.